നമസ്കാരം വി വി രാജേഷിനെതിരെ തിരുവനന്തപുരത്ത് വ്യാപകമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി ബി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരുന്നു ഇതിനു പിന്നാലെ കുറ്റക്കാരെ കണ്ടെത്താൻ കൂടുതൽ നടപടികൾ എടുക്കുകയാണ് രാജീവ് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല ഈ ഓഫീസിന് മുന്നിലാണ് പോസ്റ്റർ ഒട്ടിച്ചത് ഇവിടെ സി ഉണ്ട് ഈ സി സി പരിശോധനയിൽ പോസ്റ്റർ ഒട്ടിക്കാൻ വന്നവരെ കാണുന്നുണ്ട് എന്നാൽ വന്നവരുടെ സ്കൂട്ടറിന്റെ നമ്പറോ ആളിന്റെ മുഖമോ വ്യക്തമല്ല കൂടുതൽ ശാസ്ത്രീയ പരിശോധനകളിലൂടെ മാത്രമേ ഇത് വ്യക്തമാകൂ ഈ സാഹചര്യത്തിൽ സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയിരിക്കുകയാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരമാണ് സിസിടിവി ദൃശ്യങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയത് നേരത്തെ പോസ്റ്റർ പതിച്ചവർക്കെതിരെ വി വി രാജേഷ് പോലീസിൽ പരാതി നൽകിയിരുന്നു സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പോസ്റ്റർ ഒട്ടിച്ചവരെ കണ്ടെത്താനാകുമെന്ന നിഗമനത്തിലാണ് ബിജെപി പാർട്ടിയിൽ ഇത്തരം പ്രവണത അനുവദിക്കില്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ ജില്ലാ നേതൃത്വത്തിന് താക്കീത് നൽകി രാജേഷിന്റെ വീടിന് മുമ്പിലും ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് സമീപത്തെ ചുവരുകളിലുമാണ് പോസ്റ്ററുകൾ പതിച്ചത് പോസ്റ്ററുകൾ ജില്ലാ committee nikki കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ഇപ്പോഴത്തെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ തോൽവിക്ക് കാരണക്കാരൻ വി വി രാജേഷ് ആണെന്നാണ് പോസ്റ്ററിൽ പറയുന്നത് ബി ജെ പി പ്രതികരണ വേദി എന്ന പേരിലാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വി വി രാജേഷിനെതിരെ പാർട്ടി നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് പോസ്റ്ററുകളിൽ ഉന്നയിക്കുന്നത് അതേസമയം പോസ്റ്ററുകളെ കുറിച്ച് പ്രതികരിക്കാനില്ലെന്നാണ് വി വി രാജേഷ് അറിയിച്ചത് കുറ്റക്കാർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും ബിജെപി മുൻ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കൂടിയായ വി വി രാജേഷ് ആവശ്യപ്പെട്ടു ിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വി വി രാജേഷിനെതിരെ പാർട്ടി നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് പോസ്റ്ററുകളിൽ ഉന്നയിക്കുന്നത് രാജേഷ് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നും ഇ ഡി റബ്ബർ സ്റ്റാമ്പ് അല്ലെങ്കിൽ ഇവ കണ്ടെട്ടണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നുണ്ട് തിരുവനന്തപുരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് പണം പറ്റി ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത് രാജേഷാണ് രാജേഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താകണം വി രാജേഷിന്റെ പതിനഞ്ചു വർഷത്തിനുള്ളിലെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും പോസ്റ്ററിലുണ്ട് പോസ്റ്ററുകളിൽ പറഞ്ഞതിലൊന്നും യാതൊരു കഴമ്പുമില്ലെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ രാജേഷ് വ്യക്തമാക്കിയിട്ടുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും വന്നിരിക്കുന്ന പോസ്റ്ററുകൾ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ പൊതുപ്രവർത്തകനെന്ന നിലയിൽ തന്റെ പ്രതിച്ഛായക്കും പ്രശസ്തിക്കും കളങ്കമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് കുറ്റക്കാർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്നും ബിജെപി തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ വി വി രാജേഷ് ആവശ്യപ്പെട്ടു